ഹായ് ഫ്രണ്ട്സ്, ഇതൊരു തടുക്ക് നെയ്യണ ചാപ്രയായിരുന്നു. ഇത് മൊത്തം ഒടിഞ്ഞു വീണായിരുന്നു. അപ്പോൾ നമ്മളത് മേക്കൂട് തടിയായിരുന്നു, അത് മാറ്റിക്കൊണ്ട് ഇരുമ്പിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. തൂണ് അത് തന്നെ നിർത്തിക്കൊണ്ട് ഇതിപ്പോൾ ഡ്രസ്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് അടിച്ച് തീർന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രസ്സ് ഇപ്പോൾ കയറ്റും. ഇതാണിപ്പോൾ ഡ്രസ്സ് കയറ്റിയിരിക്കുന്നത്. ഒരു സൈഡ് കോടി, ഒരു സൈഡ് ഓപ്പണായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. മൊത്തം 6 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുണ്ട്. ഇതാണ് കഴിഞ്ഞ വർക്കിൻ്റെ സ്ട്രക്ചർ. ഇത് ബാക്കി അത് ഓട് താങ്ങി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ച. ഇനി പെയിൻറ്റിംഗ് ഉണ്ട്. ആ വെൽഡിങ് ചെയ്ത സ്ഥലമൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ടച്ച് ചെയ്ത് പർലിംഗ് എല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ച പ്രൈമർ, ഡബിൾ പ്രൈമർ അടിച്ച് ഡബിൾ കോട്ട് പ്രൈമർ അടിച്ചാണ് കയറ്റുന്നത്. അപ്പോക്സി പ്രൈമർ, സൂപ്പർ അപ്പോക്സി. ഇപ്പോൾ ഓട് വെച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഓട് മേയാനുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും സ്ട്രക്ചർ 2 ദിവസം, ഒന്നര ദിവസം കൊണ്ട്, ഒന്നര ദിവസം എടുത്തില്ല. അതിനുമുമ്പ് സ്ട്രക്ചർ ഒരു ദിവസം കൊണ്ട് സ്ട്രക്ചർ ഫുള്ള് തീർന്നു. പിന്നെ ഇനി ഓട് ഒരു ദിവസം കൊണ്ട് ഇടാൻ ആയിരുന്നു കാര്യം. ഓട് ഇപ്പം ഒരു പകുതി ഇട്ട് തീർന്ന കാഴ്ചയാണിത്. ഇനി ഇത് ഫുള്ളായിട്ട് ഇട്ട് തീർന്നിട്ടുണ്ട്. വർക്ക് ഏതായാലും കഴിഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം കൂടിയാൽ ഇതുപോലത്തെ വീഡിയോകൾ ഇനി ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.